ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളിന്നൊരു യാത്ര പോവാണ്. ഏകദേശം ഒരു ആറര മണി ആ ഒരു സമയമാകുമ്പോൾ കണ്ണൂരിൽ നിന്ന് ഞങ്ങൾ പുറപ്പെട്ടു. ഞങ്ങൾ പോണത് നിലമ്പൂരേക്കാണ് കേട്ടോ. നിലമ്പൂർ തേക്കിൻ മ്യൂസിയത്തിലോട്ടാണ് ഞങ്ങൾ പോണത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്താറായി ഏകദേശം. ആ പോകുന്ന വഴിയിൽ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട് അവിടെ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ വെളുപ്പിനെ ഇറങ്ങിയോണ്ട് ഒന്നും കഴിച്ചില്ലായിരുന്നു. അങ്ങനെ ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാമെന്ന് കരുതിയിട്ട് അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ വീണ്ടും യാത്ര തുടർന്നത്. ഈ രണ്ട് സൈഡിലും കാണുന്നത് തേക്കിൻ്റെ മരമാണ് കേട്ടോ. ഇഷ്ടം പോലെ മരങ്ങളുണ്ട്. ഇങ്ങനെ യാത്ര ചെയ്യാൻ തന്നെ എന്ത് രസമാണെന്നറിയാവോ. നല്ല കാഴ്ചയാണ് കേട്ടോ. ഈ ഒരു തേക്കിൻ്റെ ഒരു വൻ ശേഖരം തന്നെ ഉണ്ടെന്നൊക്കെ പറയില്ലേ, അതുപോലെയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ യാത്ര ഒടുവിൽ അവിടെ മ്യൂസിയത്തിലെത്തി കേട്ടോ. ഇത് മ്യൂസിയത്തിൻ്റെ അകത്തെ കാഴ്ചയാണ് കേട്ടോ. വലിയൊരു തേക്കിൻ്റെ ഒരു പീസ് ഉണ്ട് അവിടെ കിടപ്പുണ്ട്. ഒരു തേക്കിൻ്റെ ഒരു വൻ ശേഖരം തന്നെ ഇതിൻ്റെ അകത്തുണ്ട്. തേക്കിനെ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരുപാട് ഉപകരണങ്ങളും ഒരുപാട് വസ്തുക്കളും ഒക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്.
ആ എൺപത് അമ്പത്തൊന്ന് സൂപ്പറാണ്.
അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങി കേട്ടോ. ഇതാണ് വെളിയിലെ കാഴ്ചകൾ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് ഒരു പഴയകാല ബംഗ്ലാവുണ്ടെന്ന് പറയുന്നത് കേട്ടു അവിടുന്ന്. അങ്ങനെ അതെന്താണെന്നറിയാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയതാണ് കേട്ടോ. അവിടത്തേക്കുള്ള വഴി വളരെ മോശമായിരുന്നു. ഒരു ഫോറസ്റ്റ് ഏരിയ പോലെയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ വഴി ഒരു എന്താ പറയുക, യാത്ര അത്ര അതിമനോഹരമായിരുന്നില്ല കേട്ടോ. ഫോറസ്റ്റ് ഏരിയയിലോട്ട് പോകാൻ നല്ല രസമുണ്ട്, പക്ഷേ റോഡ് എന്താ പറയുക, എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബംഗ്ലാവിൻ്റെ അടുത്തെത്താറായി കേട്ടോ. എന്താണെന്നറിയില്ല, അവിടുന്ന് ഒരാൾ പറഞ്ഞതാണ് ഇങ്ങനെ ഒരു പഴയകാല ബംഗ്ലാവുണ്ട്, നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ അവിടുന്ന് പുറപ്പെട്ടാണ് കേട്ടോ. എന്താ പറയുക, എന്താണെന്നറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ട് ഞങ്ങൾ ചെന്ന് നോക്കിയതാണ്. ഇതാണ് ആ പഴയകാല ബംഗ്ലാവ്. ഇതിൻ്റെ ചരിത്രം പറഞ്ഞുതരാൻ എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഇതിൻ്റെ അകത്ത് വലിയ കാഴ്ചകളും കാര്യങ്ങളൊന്നുമില്ല. ഈ പുറമേ കാണുന്ന കാഴ്ചകൾ മാത്രമേ ഉള്ളൂ, പുറമേയുള്ള ആ വ്യൂ ഒക്കെ ഉള്ളൂ. ഞങ്ങൾ പിന്നെ അവിടെ കൂടുതൽ സമയം നിന്നില്ല, ഞങ്ങൾ അവിടെ നിന്ന് നേരെ തിരിച്ചു കേട്ടോ.